ആ ഇനിയിപ്പോ സർക്കാർ ജോലിയൊക്കെ കിട്ടിയ സ്ഥിതിക്ക് കല്യാണം ഉടനെ കാണുമല്ലേ?
അതെന്റെയാ നടന്നത് തന്നെ.
ആ പോടാ
എടാ, സർക്കാർ ജോലി കിട്ടാ പിന്നെ എളുപ്പമാ. ഒരു പെണ്ണിനെ കിട്ടാ എന്ത് പാടാന്നറിയോ? വീട്ടുകാർ കുറെ നാളുകൊണ്ട് നോക്കുന്നത്.
പോടാ.
അത് മാത്രമല്ലടാ, ആമ്പിള്ളേർക്ക് ഇപ്പം പെൺപിള്ളേരെ കിട്ടാനേ ഇല്ല, ഭയങ്കര പാട്.
ആ
ഇവര് കോളേജിലും സ്കൂളിലൊക്കെ വെച്ചങ്ങ് സെറ്റ് ആക്കുവാന്ന് തോന്നുന്നത്. അറിയാൻ ഇപ്പൊ കിട്ടാൻ പാടാ.
കിട്ടുന്നില്ലല്ലേ?
ഉം.
അല്ല, അത് പറഞ്ഞപ്പോഴാ വേറൊരു രസമുണ്ട് ഇതിനകത്ത്.
ആ
എന്റെ കൂടെ പഠിച്ചവന്മാരല്ലേ ഇപ്പൊ അങ്ങ് പെണ്ണാവുക.
പോടാ.
ആന്നേ, ആണ്ടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അവന്മാര് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. നീ ആ പെണ്ണ് കാണാൻ പോകുമ്പോ സൂക്ഷിച്ചോണം കേട്ടാ.
ആ. അയ്യോ, ഏ, ഇത് ഭയങ്കര ലൈക്ക് കമന്റ് ഒക്കെ ഉണ്ടല്ലേ.
പിന്നെ ഞാൻ ഒരെണ്ണത്തെ ഒരുത്തനെ നോക്കിക്കൊണ്ടിരുന്ന ഇങ്ങനെ.
നീ അതുകൊണ്ടാണ് ഈ മുടിയൊക്കെ വളർത്തിയിട്ടിരിക്കുന്ന. നീ നോക്കണം, വല്ല സെറ്റായിരിക്കും. ഏ ലൈക്ക് കമന്റ് കൂടുതൽ കിട്ടും.
ആന്ധ്ര നീ അങ്ങനെ പറഞ്ഞത്? അത് എനിക്ക് മുടി വളർത്താക്കത്തില്ലേ?
അത് തമാശ പറഞ്ഞ. അല്ല, മുടി വളർത്താല്ലേ, ഞാൻ തമാശ പറഞ്ഞ കൊള്ളാടാ. അത് അതെന്തിന് അയ്യേ പിണങ്ങിയാ?
നീ വണ്ടി നിർത്ത്, ഇയാള് നിർത്ത്, നീ വണ്ടി നിർത്ത്.
എടാ പോട്ട് ചുമ്മാ കള.
ഇച്ചിരി മുടി വളർത്തിയപ്പോഴത്തേക്ക് നീ വണ്ടി നിർത്തറ.
എന്തിനാ നിനക്കെന്തിനാ?
നിന്നെ ഈ സ്വഭാവം കാരണമാണ് എനിക്ക് പെണ്ണ് കിട്ടാത്ത. വണ്ടി നിർത്തറ.
ശ്ശെ, എന്തുവാടാ ഈ ഒരു തമാശ പറഞ്ഞപ്പോ.
ആ ഇയാളിനെ ഒട്ടയ്ക്ക് അങ്ങ് പോയാൽ.
എടാ പോവല്ലേ. ശ്ശെ. എടാ. അയ്യോ, സമയം കുറയല്ലേ, രാവിലെ ഓഫീസിലും പോണ്ടാണല്ലേ, ബസ്സും കാണുന്നില്ലല്ലേ. ശ്ശെ.
ചേട്ടാ ഉടനെ പോണോ?
ഏ? എടാ നീ
ആള് മാറിപ്പോയി.
എടാ നില്ലടാ.
എന്തടി
ഒരുത്തനെ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് നോക്കിടി.
ഫ്രീ ആയിട്ടോ? ആര്? ക്യാഷ് ഉണ്ടോ?
എന്തിന്?
ക്യാഷ് ഉണ്ടോ നിന്റെ?
അയ്യേ, അല്ല ഇത് എനിക്കറിയാം.
കാശുണ്ടോ?
ഏ
എന്താ കാശുണ്ടോ?
ഇതാണ് എന്തിന്?
കാശുണ്ടോ?
അയ്യേ, കാശൊന്നുമില്ല എന്റെ.
കാശ് കാണും.
അയ്യേ
കാശില്ലാതെ വന്നിരിക്കുക എന്റെ.
എടാ,
അടി ഫോട്ടോ എടുക്കട്ടെ നിന്റെ? നിന്റെ ഫോട്ടോ എടുക്കട്ടെ? എടുക്കട്ടെടാ. വാടി.
എന്നാലും ഇവൻ ഇല്ല, ആയിരിക്കത്തില്ല. ഇല്ല.